ഹായ് സുഹൃത്തുക്കളെ, എന്തുണ്ട് വിശേഷം? ഇന്ന് ഞായറാഴ്ചയായിട്ട് ഇന്ന് ഞാൻ കാലത്തൊരു വീഡിയോ എടുക്കാനുണ്ടായിരുന്നു ഉച്ച വരെ. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞാനിങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ജാബിർ മോനായിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. അവൻ വീ എടാ ദേ ഇവിടെ നോക്കിയേ, ഒരു ഹായ് പറഞ്ഞേ. ഉമ്മ അല്ലാതെ വേണ്ടത്, ദേ ക്യാമറയിൽ നോക്ക്, ദേ ഇവിടെ നോക്ക്. ഹായ്, ഇതാണ് ജാബിർ മോൻ. ജാബിർ മോൻ ഇന്ന് സ്കൂളില്ല, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സ്കൂളിൽ പോയില്ല. ജാബിർ മോൻ ഇന്ന് വീട്ടിൽ തന്നെയായിരുന്നു, പുറത്തേക്കൊന്നും കളിക്കാനൊന്നും പോയില്ല. കളിക്കാൻ പോകാൻ വേണ്ടി അവൻ കുറേ കരഞ്ഞു, പക്ഷെ മഴയായിരുന്നുകൊണ്ട് ഞാൻ കൊണ്ടുപോയില്ല അല്ലേ? ആ മഴ ആയിരുന്നുകൊണ്ട് ഞാൻ കൊണ്ടുപോയില്ല. പിന്നെ അവൻ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരുന്നു. ഞാനിന്ന് എവിടെയും പോകുന്നില്ല, എൻ്റെ ജാബിർ മോൻ്റെ ഒപ്പം ഞാൻ ഇന്ന് വീടിൻ്റെ ഉള്ളിലിരുന്ന് ഇങ്ങനെ കളിക്കാൻ പോവുകയാണ് അല്ലേ? കളിക്കാൻ പോണ്ടല്ലേ? മതിയടാ. വേണ്ട, അവനിങ്ങനെ എനിക്ക് എപ്പോഴും ഉമ്മ തന്നുകൊണ്ട് നിൽക്കണം, അതാണ് അവനിഷ്ടം. മതിയടാ. പിന്നെ ജാബിറേ, ജാബിറേ എന്തുണ്ട് വിശേഷം? ഏ ജാബിറേ ഇവിടെ നോക്ക്, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്ക്. ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. ഏ ഒരു ഹായ് പറ, ഹായ് പറ, ഹായ്. എല്ലാവർക്കും ഒരു ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്. പിന്നെ ആ ജാബിർ ഹായ് പറയില്ല, ജാബിർ സംസാരിക്കൂല അല്ലേ? പിന്നെ ജാബിർ സ്കൂളിൽ പോണുണ്ട്. പറവൂരുള്ള ചാവറ സ്പെഷ്യൽ സ്കൂളിലാണ് അവൻ പോകുന്നത് അല്ലേ ജാബിറേ? പിന്നെ വേറെ എന്തെങ്കിലും പറയണ്ടേ ജാബിറിന്? പറയണ്ടേ പറഞ്ഞോ, പറഞ്ഞോ, പറ. അതെ, ജാബിറിന് പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനൊരു പാട്ടൊക്കെ പാടിക്കൊടുത്തു കഴിഞ്ഞാൽ അവൻ അതിരുന്ന് ഇങ്ങനെ കേൾക്കും. അതുപോലെ തന്നെ ടി വിയിലെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എൻ്റെ പാട്ട് തന്നെ ജാബിറിന് ഞാനൊന്ന് പാടിക്കൊടുക്കാം, ഞാൻ എഴുതിയ പാട്ട്. ഏ ജാബിറേ, പാപ്പിച്ച് പാട്ട് പാട്ട് പാടിത്തരട്ടെ? ഏ ഏ ജാബിർ പാട്ട് ഇഷ്ടമാണോ? ജാബിർ പാട്ട് ഇഷ്ടമാണോ? ഏ പാട്ട് ഇഷ്ടമാണോ? പറ. ജാബിർ, ജാബിർ ചായ കുടിച്ചില്ലേ? ഏ പറ ജാബിറേ. ജാബിർ അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി, നമുക്ക് അവിടെ ഇരുന്ന് പാട്ട് പാടാം. അവിടെ ഇരിക്കി, സീറ്റിലിരിക്കി, അവിടെ ഇരിക്കി. ജാബിർ പറഞ്ഞിട്ട് കേൾക്കില്ല കേട്ടാ, ജാബിർ വെറുതെയാണ്. ബാ അവിടെ ഇരിക്കി, ബാടാ, അവിടെ ഇരിയടാ, അവിടെ ഇരിയടാ ജാബിറേ. മതിയടാ എനിക്ക് ഉമ്മ വന്നത്. അവിടെ ഇരിക്കി, അവിടെ ഇരി, അവിടെ ഇരിക്കി, അവിടെ ഇരിയടാ.
ഇരിക്കവിടാ, ഇരിയടാ, അവിടെ ഇരുത്തണം. അവിടെ ഇരുന്നെ, ഇരുന്നാടാ. ആ അവിടെ ഇരിക്കും. ആ ആ അപ്പം ജാബിർ ആ പാട്ട് പാടിയേ. ഏത് പാട്ടാ ജാബിറിന് വേണ്ടത്? ഏത് പാട്ടാ വേണ്ടത്? ചിരിക്കണ് ജാബിർ. കള്ളപ്പറിച്ചില്ലേ വിള വിളയില്ല, വിള വിളഞ്ഞില്ലേ വാ പൊള്ളിച്ച് പണ്ടം കരിഞ്ഞ് ചരിയും നമ്മൾ. കള്ളപ്പറിച്ചില്ലേ വിള വിളയില്ല, വിള വിളഞ്ഞില്ലേ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞ് ചരിയും നമ്മൾ. എന്നാ പിന്നെ വിള പറിച്ചാലോ അണ്ടർവയറിൻ വില. ചോരത്തുള്ളികൾ വിത്തായി മുളപ്പിച്ച് വിയർപ്പ് തുള്ളി ജലമായി നനച്ച കായികനിക്ക് കാട്ടം വിലയിവിടെ. ചോരത്തുള്ളികൾ വിത്തായി മുളപ്പിച്ച് വിയർപ്പ് തുള്ളി ജലമായി നനച്ച കായികനിക്ക് കാട്ടം വിലയിവിടെ. എങ്ങനെയുണ്ട് ജാബിറെ പാട്ട്? ജാബിറ് താളം പിടിച്ചിട്ട് ആലോചിക്കുന്നു. ജാബിർ നിൽക്കണോക്കിയടി ജാസ്മി, പാട്ടിട്ടിട്ട് നിൽക്കണോക്കിയേ. ഏ അപ്പൊ ബൈ പറഞ്ഞേക്ക്, ബൈ പറഞ്ഞേക്ക്, ബൈ പറ, പറ ബായ് ബായ്.